എല്ലാത്തിലും ഒന്നാമതായ നമ്മൾ ലഹരിയിലും ഒന്നാമതാണ്: ജി സുധാകരൻ. എല്ലാത്തിലും ഒന്നാമതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പുകഴ്ത്തൽ നിർത്തണമെന്ന് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരൻ. ഇവിടത്തെ ആരോഗ്യം, വ്യവസായം, വിദ്യാഭ്യാസം എന്നിവയുടെ കാര്യം കൂടി അറിയുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യവും വ്യവസായവും വിദ്യാഭ്യാസവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ അദ്ദേഹം സ്വയം പുകഴ്ത്തൽ നടത്തുമ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. ആരോഗ്യമേഖലയിൽ നമ്പർ വൺ എന്ന് പറയുന്നവർ കൊണ്ടുവന്ന സർക്കാരിന്റെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് പാവപ്പെട്ടവന് പ്രയോജനമില്ലെന്നും ആരോഗ്യമേഖലയിൽ നമ്പർ വൺ എന്നു മാത്രം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലെന്നും പറഞ്ഞു. ശരീരത്തിന്റെ മാത്രമല്ല മനസ്സിന്റെയും ആരോഗ്യം പ്രധാനമാണെന്നും ജി സുധാകരൻ പറഞ്ഞു. ആശുപത്രികൾ മാത്രം വരുന്നുണ്ട്. എന്നാൽ ടി വി തോമസിന് ശേഷം ആലപ്പുഴയിൽ ഏതെങ്കിലും പുതിയ വ്യവസായങ്ങൾ വന്നിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. പരീക്ഷകളെക്കുറിച്ച് വ്യക്തതയില്ല. ഉത്തരക്കടലാസുകൾ കാണാതെ പോകുന്നു. അയാൾക്കെതിരെ നടപടിയില്ല. അറസ്റ്റ് ചെയ്യേണ്ടേയെന്നും സുധാകരൻ ചോദിച്ചു. എം ബി എ ഉത്തരക്കടലാസ് സ്കൂട്ടറിൽ കൊണ്ടുപോയിട്ട് ഒരു മാധ്യമവും മുഖപ്രസംഗം എഴുതിയില്ല. ഒരു വൈസ് ചാൻസലറും ഒരു വിദ്യാർത്ഥി സംഘടനയും മിണ്ടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരീക്ഷയ്ക്കൊന്നും ഒരു വ്യവസ്ഥയില്ല. എല്ലായിടത്തും ലഹരിയാണെന്നും ഇതിലെല്ലാം മുന്നിലല്ലേ എന്നും പരിഹസിച്ചു. എം എൽ എയുടെ മകന്റെ പ്രശ്നത്തിൽ താൻ സജി ചെറിയാനെതിരെ ഒന്നും പറഞ്ഞില്ല. എം എൽ എയുടെ മകനെ ആശ്വസിപ്പിക്കാൻ പോയതാണ്. എം എൽ എയുടെ മകനെ എനിക്കറിയാം. അയാൾ ലഹരിയൊന്നും ഉപയോഗിക്കില്ല. എവിടെയോ ഇരുന്നപ്പോൾ പിടിച്ചുകൊണ്ടുപോയതാണ്. അയാൾ അതൊന്നും ചെയ്യില്ലെന്നും ജി സുധാകരൻ വ്യക്തമാക്കി.